നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലെ ജനവാസ മേഖലയിലിറങ്ങിയ കടുവയെ ഇന്ന് മയക്കുവെടി വയ്ക്കും. പിൻകാലിന് പരിക്കേറ്റ കടുവയ്ക്ക് ഇര പിടിക്കാനോ നടക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ്. Kottayam D F O N രാജേഷിന്റെ നേതൃത്വത്തിൽ വെറ്ററിനറി ഡോക്ടർ അനുരാജാണ് കടുവയെ മയക്കുവെടി വയ്ക്കുക. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുബിൻ തോമസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുബിൻ, എന്തായാലും ഏറ്റവും ഒടുവിലായി ഇനി കടുവയെ മയക്കുവെടി വയ്ക്കാൻ തന്നെയാണ് തീരുമാനം. കാരണം അത് സ്വയം കൂടിനുള്ളിൽ കയറില്ല എന്നുള്ളൊരു ബോധ്യം വന്നിട്ടുണ്ട്. തുടർ നടപടികൾ എങ്ങനെയായിരിക്കും പുരോഗമിക്കുക?
നിലവിലിപ്പോൾ ദൗത്യം ആരംഭിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് നടത്തുന്നത്. ശക്തമായ മൂടൽമഞ്ഞ് അല്പസമയം മുമ്പ് വരെ ഉണ്ടായിരുന്നു. ഈ മൂടൽമഞ്ഞ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഡ്രോൺ നിരീക്ഷണത്തിൽ കടുവ എവിടെയെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു പ്രദേശത്തോട് ചേർന്ന് തന്നെയാണ്, ഈ പ്രദേശത്തോട് ചേർന്ന് തന്നെ കടുവ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് വനം വകുപ്പിനുള്ളത്. ഇന്നലെ ഉണ്ടായിരുന്ന സ്ഥലത്തു നിന്നും കടുവ മാറിയിട്ടുണ്ട് എന്നുള്ള ഒരു വിശദീകരണമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്നത്. ഈ കാലിന് പിൻകാലിന് പരിക്കുള്ളത് കൊണ്ട് തന്നെ അധിക ദൂരം ഈ കടുവ സഞ്ചരിക്കാനുള്ള ഒരു സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂടൽമഞ്ഞ് മാറിക്കഴിഞ്ഞാൽ ഈ കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഈ മയക്കുവെടി വെക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് കടക്കും എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനുവേണ്ട സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഈ മേഖലയിൽ രാവിലെ മുതൽ തന്നെ വനംവകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. ഈ കടുവയെ ഇവിടെ നിന്ന് പിടികൂടിയാൽ മാറ്റുന്നതിന് വേണ്ട ആവശ്യമായ കൂട്, അതോടൊപ്പം തന്നെ വെടിവെക്കുന്നതിന് ആവശ്യമായ മറ്റ് ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ഈ മേഖലയിൽ തുടരുകയാണ്. ഈ നിലവിൽ ഈ ഒരു പതിനഞ്ചാം വാർഡിൽ, അതായത് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആളുകൾ ഈ കടുവയെ കാണുന്നതിന് കൂട്ടത്തോടെ എത്തുമെന്നുള്ള ഒരു മുൻകരുതലിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ഈ അല്പസമയത്തിനകം തന്നെ ഈ ഒരു ദൗത്യവുമായി ബന്ധപ്പെട്ട് ഈ കടുവയെ ലൊക്കേറ്റ് ചെയ്താൽ ഉടൻ തന്നെ ഈ ദൗത്യവുമായി മുമ്പോട്ട് പോകാനാകും എന്നുള്ളതാണ് ഈ ഒരു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം.
ശരി
ഈ കടുവയെ പിടികൂടിയെങ്കിൽ മാത്രമേ ഈ കാലിന്റെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ.
ശരി സുബിൻ, ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ പരിക്കേറ്റ കടുവയെ ഇന്ന് മയക്കുവെടി വയ്ക്കും. അതിനുള്ള തുടർ നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ അതിനെ ലൊക്കേറ്റ് ചെയ്യുന്നതിനായി ഡ്രോൺ സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.